എൻ്റെ പേര് VP Unnikrishnan. ഞാൻ മലയാള മനോരമയുടെ ഗുരുവായൂർ ലേഖകനാണ്. മലയാള മനോരമയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എല്ലാ ശനിയാഴ്ചയും മുരളിക എന്ന പേരിൽ ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു സ്റ്റോറി ഞാൻ ചെയ്തു വരുന്നുണ്ട്. അതിന് ധാരാളം വായനക്കാരുള്ള ഒരു പങ്ക്തിയാണത്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യങ്ങൾ, ചരിത്രങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾ, ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങളുടെ വിശ്വാസങ്ങൾ എന്ന് തുടങ്ങി സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 പങ്ക്തിയാണ് ഈ മുരളിക. ഈ മുരളിക എഴുതാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ വളരെ അടുത്ത് വളരെ വൈകി Facebook ഇൽ വന്ന ഒരാളാണ്. അപ്പോൾ Facebook ഇൽ ഗുരുവായൂരിനെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ എഴുതുമ്പോൾ അതിന് വലിയൊരു റെസ്പോൺസ് കാണാറുണ്ട്. ഉദാഹരണമായിട്ട് കഴിഞ്ഞ ഉത്സവത്തിന് 2023 ഉത്സവത്തിന് മുമ്പായിട്ട് കയ്യിൽ സമയമുണ്ടോ ഗുരുവായൂർക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കുറിപ്പ് ഞാൻ എഴുതി. അത് വളരെ വൈറലായി. എന്ന് വെച്ചാൽ എല്ലാവരും അത് ഏറ്റെടുത്ത് എല്ലാ ഗ്രൂപ്പുകളിലും Facebook ഇലും വാട്സപ്പിലും എന്ന് വേണ്ട സോഷ്യൽ മീഡിയയുടെ എല്ലാ ഗ്രൂപ്പുകളിലും അത് വളരെ വ്യാപകമായിട്ട് പ്രചരിക്കപ്പെട്ടു. തുടർന്ന് മറ്റ് ചില സംഗതികൾ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് എഴുതുമ്പോഴും വലിയ റെസ്പോൺസാണ് കണ്ടത്. ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ മലയാള മനോരമയുടെ തൃശ്ശൂർ യൂണിറ്റിൻ്റെ ഹെഡായിട്ട് വന്ന എ ജീവൻകുമാർ എന്ന് പറയുന്ന ജീവൻ സാറ് ഒരിക്കൽ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടിത് Facebook ഇൽ എഴുതുന്നു, നമുക്കിത് പത്രത്തിൽ എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എപ്പോൾ വേണമെങ്കിൽ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തന്നെ ഇതിനെ മുരളിക എന്നൊരു പേര് കൊടുക്കുകയും അങ്ങനെ ഒരു പങ്ക്തി തുടങ്ങുകയാണ് ചെയ്തത്. ഗുരുവായൂരിനെ കുറിച്ചിട്ട് എത്ര പറഞ്ഞാലും തീരാത്ത കഥകൾ, മഹാസാഗരം പോലെയാണ് ഗുരുവായൂരിൻ്റെ അനുഭവ സമ്പത്തും കഥകളും ചരിത്രങ്ങളും ഐതിഹ്യങ്ങളുമെല്ലാം. എത്ര വേണമെങ്കിൽ പറയാം, എത്ര പറഞ്ഞാലും അവസാനിക്കില്ല. ഇങ്ങനെയൊരു നഗരം ലോകത്തിലുണ്ടാവില്ല. രാപ്പകലില്ലാത്ത വിധം രാവിലെ 2 മണിക്ക് ഉണരുന്ന നഗരം ഉറങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നത് 1:30-ക്കാണ്. അതുവരെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു നഗരം ലോകത്ത് തന്നെ വേറെയുണ്ടോ എന്നെനിക്ക് അത്ഭുതമാണ്. 2 മണിക്ക് മേൽശാന്തി കുളിക്കാൻ പുറപ്പെടുന്നത് മുതൽ രാത്രി വിളക്കും ശിവേലിയും കഴിഞ്ഞ് കൃഷ്ണാട്ടവും കഴിഞ്ഞ് നടയടയ്ക്കുന്ന 1 മണി അല്ലെങ്കിൽ 1:30 മണി സമയം വരെ ഈ ക്ഷേത്രവും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും മുഴുവൻ വളരെ സജീവമായി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന കാര്യം. അത് മാത്രമല്ല, ക്ഷേത്രത്തിലെ ചടങ്ങുകൾ, ചിട്ടകൾ അതെല്ലാം ഒരു അണുവിട വ്യത്യാസമില്ലാതെ ഒരാളെ പോലും കാത്തു നിൽക്കാതെ കൃത്യസമയത്ത് നടന്നു പോകുന്നു എന്നത് മറ്റൊരത്ഭുതമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിർമാല്യം എന്ന് പറയുന്നത് പുലർച്ചെ കൃത്യം 3-നാണ്. 3 മണിക്ക് നാഴികമണി 3 അടിച്ചാൽ, ആദ്യത്തെ 3 വട്ടം മണിയടിക്കുമ്പോൾ ആദ്യത്തെ മണിയടിച്ചാൽ നട തുറക്കും. ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയ്ക്ക് ഈ 3 മണി എന്നുള്ളത് 1 മിനിറ്റ് വൈകിയത് ഒരു തവണ മാത്രമാണ്. അത് വലിയ വാർത്തയായി. അതിന് കാരണക്കാരനായ ജീവനക്കാരനെതിരെ നടപടിയുണ്ടായി. അത്ര കൃത്യവും സൂക്ഷ്മവുമാണ് ഗുരുവായൂരിലെ കാര്യങ്ങൾ. കൃത്യമായി കാര്യങ്ങൾ നടക്കുക, കൃത്യസമയത്ത് കാര്യങ്ങൾ നടക്കുക, ഒരാളെയും കാത്തു നിൽക്കാത്ത വിധം. ആളല്ല അവിടെ പ്രധാനം, ചടങ്ങാണ് പ്രധാനം, സംഗതികളാണ് പ്രധാനം. അത് വളരെ സൂക്ഷ്മതയോടെ വളരെ കൃത്യത്തോടെ നടക്കുന്ന മറ്റൊരു ക്ഷേത്രം, മറ്റൊരു സ്ഥലം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ ആളുകൾ സ്നേഹപൂർവ്വം, ഗുരുവായൂരപ്പനെ ആളുകൾ കാണുന്നത് ഓരോരുത്തരും ഓരോ വിധത്തിലാണ്. ചിലർ മകനായിട്ട് കാണുന്നു, ചിലർ കാമുകനായിട്ട് കാണുന്നു, ചിലർ രക്ഷിതാവായിട്ട് കാണുന്നു, മറ്റു ചിലർ സ്വന്തം പിതാവായിട്ട് കാണുന്നു എന്ന് വേണ്ട, ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് കണ്ണൻ. കണ്ണൻ ആരെയും ചേർത്ത് നിർത്തുന്ന ഈശ്വരനാണ്, ഒരാളെയും ഉപദ്രവിക്കാത്ത ഈശ്വരനാണ്, എപ്പോഴും തൂമന്ദഹാസം പടർത്തുന്ന ഈശ്വരനാണ്, എപ്പോഴും സംഗീതം പൊഴിക്കുന്ന ഈശ്വരനാണ്. അങ്ങനെ ഒരു ഈശ്വര രൂപം മറ്റൊരിടത്തും ഇല്ലാത്തതുകൊണ്ടാവും ഒരിടവേള കിട്ടിയാൽ ആളുകൾ ഗുരുവായൂരിലേക്ക് ഓടിയെത്തുകയാണ്. എത്ര മണിക്കൂർ ക്യൂ നിന്നാലും അവർക്ക് തൊഴാൻ വേണ്ടിയിട്ട് എത്ര നേരം കാത്തു നിന്നാലും ക്ഷമയോടെ കാത്തു നിൽക്കാൻ അവർ തയ്യാറാണ്. കണ്ണനെ ഒന്ന് കണ്ട് കണ്ണടച്ച് ആ രൂപമാകെ മനസ്സിലേക്ക് ആവാഹിച്ചതിന് ശേഷം പ്രദക്ഷിണത്തിനായി തിരിയുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് ഇനി എന്ന് ഗുരുവായൂർക്ക് വരണം എന്നതിനെക്കുറിച്ചാവും. അത്രമാത്രം അവനവനെയാണ് ഏത് മനുഷ്യനും ഏറ്റവും അധികം ഇഷ്ടം അവനവനെയാണ്. പക്ഷെ അവനവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഈശ്വരനായിട്ട് ഗുരുവായൂരിലെ കണ്ണൻ മാറിക്കഴിഞ്ഞു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം അവൻ എപ്പോഴും ചേർത്ത് നിർത്തുന്നവനാണ്, അവൻ നമ്മളെ എടുത്ത് നടക്കുന്നവനാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സമീപിക്കാവുന്നവനാണ്. ഒരു വിധത്തിലുള്ള കാർക്കശ്യമോ ഒരു വിധത്തിലുള്ള ഉപദ്രവമോ ഒരു വിധത്തിലുള്ള ഭീഷണിയോ ഇല്ലാത്ത വളരെ സൗമ്യനായ, വളരെ സ്നേഹതുല്യനായ, പ്രേമസ്വരൂപനായ ഒരു ഈശ്വരനാണ് ഗുരുവായൂരുള്ളത്. അതുകൊണ്ടാണ് guruvayurappan നമുക്കേവർക്കും പ്രിയപ്പെട്ടതാകുന്നത്. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ്റെ കഥകൾ നമുക്കെല്ലാം ഇഷ്ടമാകുന്നത്. അങ്ങനെയാണ് മുരളികയെ ജനങ്ങൾ ഏറ്റുവാങ്ങിയത്. അങ്ങനെ മുരളിക 40 ലക്കം പിന്നിട്ടു. ആ സമയത്ത് മുരളികയിലെ 25 സ്റ്റോറികൾ ചേർത്തിട്ട് ഇതാ മുരളിക എന്നൊരു പുസ്തകം, ഒരു കോഫി ടേബിൾ ബുക്ക് മലയാള മനോരമ പ്രസിദ്ധീകരിച്ചു. അത് സൗജന്യമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഒരുവിധം ആളുകളിലേക്കൊക്കെ എത്തിക്കാൻ കഴിയുന്ന ഗുരുവായൂരപ്പ ഭക്തരിലേക്കൊക്കെ ഇതിൻ്റെ കോപ്പികൾ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മനോരമ തൃശ്ശൂർ എഡീഷനിലെ എല്ലാ ശനിയാഴ്ചയും മുരളിക തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.